വിശ്വാസങ്ങളിലേക്കും ഐതിഹ്യങ്ങളിലേക്കും ഒരു തിരിച്ചു നടത്തത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ക്ഷേത്രങ്ങളുടെ നഗരമായ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഏകാംബരേശ്വര ക്ഷേത്രം എന്നത്. ഏകാംബരേശ്വരനായി ശിവനെ ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല എങ്കിലും പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഭൂമിയെ പ്രതിനിധീകരിക്കുന്ന ഏകാംബരേശ്വര ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി അറിയാൻ ശ്രമിക്കാം. ഇരുപത്തിയഞ്ച് ഏക്കർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഏകാംബരേശ്വര ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഇവയിലുള്ള നാല് ഗോപുരങ്ങളിൽ പതിനൊന്ന് നിലകളും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് അടി ഉയരവുമുള്ള തെക്കൻ ഗോപുരമാണ് ഏറ്റവും ഉയരം കൂടിയ ഗോപുരം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരങ്ങളിലൊന്നാണിത് എന്നതും ഈ ക്ഷേത്രത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. കാഞ്ചീപുരത്തെ ഏറ്റവും പ്രധാന ആകർഷണങ്ങളിലൊന്നായി ക്ഷേത്രത്തിന്റെ ഇന്ന് കാണുന്ന പ്രധാന നിർമ്മിതികൾ ഒൻപതാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ചതാണ് എന്നും ബാക്കിയുള്ള മറ്റു കൂട്ടിച്ചേർക്കലുകൾ വിജയനഗര രാജാക്കന്മാരുടെ കാലത്ത് നടന്നതാണെന്നും ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. പഞ്ചഭൂതങ്ങളിൽ ഭൂമിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രങ്ങളിൽ ശിവനെ ഏകാംബരേശ്വരൻ അല്ലെങ്കിൽ ഏകാംബരനാഥർ എന്ന പേരിലാണ് ആരാധിക്കപ്പെടുന്നത്. അതോടൊപ്പം ഇവിടുത്തെ ശിവവിഗ്രഹത്തെ പൃഥ്വിലിംഗമെന്നും വിളിക്കപ്പെട്ടു പോരുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്തെന്നാൽ എളവർക്കുഴലി എന്ന പേരിലാണ് പാർവതി ദേവി ഇവിടെ അറിയപ്പെടുന്നത്. ഏകാംബരേശ്വർ, നിലത്തിങ്ങൽ തുണ്ടം പെരുമാൾ എന്നിവരുടേതാണ് ഇവിടുത്തെ പ്രധാന ക്ഷേത്രങ്ങൾ. വിജയനഗര കാലത്ത് നിർമ്മിച്ച ആയിരം തൂണുകളുള്ള മണ്ഡപമാണ് ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു നിർമ്മിതി. അറുന്നൂറ് സി മുതൽ നിലവിലിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. പല്ലവ രാജാക്കന്മാരാണ് ആദ്യം ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത് എങ്കിലും പിൽക്കാലത്ത് ചോള രാജാക്കന്മാർ നിലവിലുണ്ടായിരുന്ന കെട്ടിടം പൊളിച്ച് പുനർനിർമ്മിച്ചുവെന്ന് ചരിത്രം സൂചിപ്പിക്കുന്നു. കൂടാതെ ആദിശങ്കരൻ, കാഞ്ചീപുരം കാമാക്ഷി അമ്മൻ ക്ഷേത്രം, വരദരാജ പെരുമാൾ ക്ഷേത്രം എന്നിവയ്ക്കൊപ്പം ഈ ക്ഷേത്രത്തിന്റെ വിപുലീകരണവും പുനർനിർമ്മാണവും നടത്തിയെന്നും ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നാല് ഗോപുരങ്ങൾ ക്ഷേത്രത്തിനുണ്ട്. ഗോപുരത്തിന്റെ താഴത്തെ പകുതിയിൽ വിനായകന്റെയും മുരുകന്റെയും പ്രതിഷ്ഠകൾ ഇരുവശത്തുമായി നമുക്ക് കാണാൻ സാധിക്കും. പ്രവേശന കവാടത്തിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ വാഹന മണ്ഡപം, നവരാത്രി മണ്ഡപം എന്നിങ്ങനെ രണ്ട് മണ്ഡപങ്ങളുണ്ട്. വിജയനഗര രാജാക്കന്മാർ നിർമ്മിച്ച ആയിരം കല്ല് മണ്ഡപം അല്ലെങ്കിൽ ആയിരം തൂണുകളുള്ള ഇടനാഴി ഗേറ്റ്വേ ടവറിന് സമീപത്തായി നമുക്ക് കാണാൻ സാധിക്കും. കാഞ്ചീപുരത്തെ മറ്റെല്ലാ ശിവക്ഷേത്രങ്ങളിലും ഉള്ളതുപോലെ ഈ ക്ഷേത്രത്തിലും പാർവതിക്ക് പ്രത്യേക ക്ഷേത്ര സമുച്ചയമില്ല. കാമാക്ഷി അമ്മൻ ക്ഷേത്രമാണ് ഏകാംബരനാഥന്റെ പത്നി ക്ഷേത്രമെന്നാണ് പ്രാദേശിക വിശ്വാസം. ശ്രീകോവിലിലെ ലിംഗത്തിന്റെ പ്രതിച്ഛായയ്ക്ക് പിന്നിലൊരു ഫലകത്തിൽ ശിവപാർവതിയുടെ ചിത്രമുണ്ട്. ഇതിൽ ശിവനെ തഴുവ കുഴുന്താറായും പാർവതിയെ എളവർ കുഴലിയായും ചിത്രീകരിച്ചിരിക്കുന്നു. വാസ്തുവിദ്യയുടെയും നിഗൂഢതയുടെയും വിസ്മയമായ ഏകാംബരേശ്വര ക്ഷേത്രത്തിൽ ക്ഷേത്രത്തെക്കുറിച്ചുള്ള അധികമറിയപ്പെടാത്ത വസ്തുതകൾ നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിലെ മാവിന് മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് എന്നും ഇന്ന് വരെ ഇത് നാല് വേദങ്ങളുടെയും പ്രതീകമാണെന്ന് കരുതപ്പെടുന്ന നാല് തരം മാമ്പഴങ്ങൾ നൽകുന്നുവെന്നും പറയപ്പെടുന്നു.
ക്ഷേത്രത്തിന്റെ അകത്തെ ഇടനാഴിയിൽ കാണുന്ന പത്ത് തൂണുകളിൽ നമ്മളൊരു വടികൊണ്ട് തട്ടിയാൽ അവ വ്യത്യസ്തമായ സംഗീത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു എന്ന പ്രത്യേകതയും നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും.